നമസ്കാരം. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ യാത്ര രാവിലെ എണീറ്റ് ഒരു മോർണിംഗ് വാക്കോട് കൂടിയാണ് ആരംഭിക്കുന്നത്. മൂന്നാർ ടൗണിലൊക്കെ കുറച്ച് ദൂരം എങ്ങോട്ടേലൊക്കെ നടന്നാൽ നമുക്ക് കാട്ടിൻ്റെ നടുവിലൂടെയുള്ള വഴിയിലൊക്കെ പോകാൻ പറ്റും. ഇപ്പോൾ ഈ വഴിയിൽ തന്നെ കഴിഞ്ഞ ദിവസം ആന ഇറങ്ങിയ വഴിയാണെന്നാണ് ടൗണിൽ നിന്ന് ഒരാൾ പറഞ്ഞത്. എന്തായാലും ആദ്യത്തെ ദിവസം നമ്മൾ ഇരവികുളം നാഷണൽ പാർക്ക്, അതുപോലെ തന്നെ അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്കുള്ള വഴിയിലെ കാഴ്ചകൾ, മൂന്നാർ ടൗൺ ഇതൊക്കെ കണ്ടാണ് ആസ്വദിച്ചത്. രണ്ടാമത്തെ ദിവസം ഇനി മാട്ടുപ്പെട്ടി റൂട്ടിൽ യാത്ര പോകാനാണ് പ്ലാൻ.
പ്രകൃതിയിലെ സംഗീതജ്ഞരായ പക്ഷികളുടെ മനം മയക്കുന്ന സംഗീതം ഈ നടത്തത്തിനിടയിൽ ആസ്വദിക്കാം. പ്രഭാത നടത്തത്തിനും ഭക്ഷണത്തിനുമെല്ലാം ശേഷം മാട്ടുപ്പെട്ടി റൂട്ടിൽ ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള യാത്ര. ഈ റൂട്ടിലുടനീളം മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാം. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ ഹൈവേയിൽ photo point, honey bee nest, Carmelgiri elephant park, Carmelgiri botanical garden, Mattupetty tea factory, Mattupetty dam, echo point, Kundala dam, Yellapetty view point തുടങ്ങിയവയാണ് കാഴ്ചകൾ. ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് വീണ്ടും മുന്നോട്ട് പോയാൽ വട്ടവടയിലെ കൃഷിയിടങ്ങളും സന്ദർശിക്കാം. അല്പദൂരം പിന്നിട്ടാൽ തന്നെ റോസ് ഗാർഡന് സമീപത്തെത്തും. വേണമെങ്കിൽ അവിടെ കയറി കാണാം.
ഫോട്ടോ പോയിന്റ് കേന്ദ്രീകരിച്ച് സഞ്ചാരികളുടെ ഫോട്ടോ എടുത്ത് പ്രിന്റ് നൽകുന്നവരും കുതിരസവാരിക്കാരും ഒക്കെയുണ്ട്. ഇവിടെ വലിയ തിരക്കാണ്. തിരക്കില്ലാതെ കുതിരസവാരി ആസ്വദിക്കണമെങ്കിൽ പിന്നീട് വഴിയിൽ പലയിടത്തും കുതിരസവാരിക്കാരെ കാണാം. കുറച്ചു ദൂരം യാത്ര ചെയ്താൽ മാട്ടുപ്പെട്ടി ഡാമിലെത്താം. ഡാമിൻ്റെ റിസർവോയറിൽ ബോട്ടിങ്ങിനും കുട്ടവഞ്ചി സവാരിക്കുമൊക്കെ സൗകര്യമുണ്ട്.
മാട്ടുപ്പെട്ടി ഡാമിനരികിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ അതുവരെയുള്ള തേയിലത്തോട്ടങ്ങളുടെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുൽമേടുകൾ നിറഞ്ഞ കുന്നുകളുടെയും മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാടുകളുടെയുമൊക്കെ ദൃശ്യങ്ങളാണ്. മാട്ടുപ്പെട്ടിയിലെ സർക്കാർ പശുഫാമിൻ്റെ ആവശ്യത്തിനായി പരിപാലിക്കുന്നതാണ് പുൽമേടുകൾ. വഴിയിലുടനീളം ആനത്താരകളുടെ മുന്നറിയിപ്പ് ബോർഡുകളും കാണാം. കുറച്ച് മുന്നോട്ട് പോയാൽ എക്കോ പോയിന്റിലെത്തും. ഇവിടെ തടാകത്തിൽ ബോട്ടിംഗ് സൗകര്യമുണ്ട്. തടാകത്തിനരികിൽ സ്ഥാപിച്ചിട്ടുള്ള വേലിക്കപ്പുറത്ത് കടക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ബോട്ടിംഗ് നടത്താനും ഫോട്ടോഷൂട്ടിനുമൊക്കെയായി നിരവധി പേർ ഇവിടെ എത്താറുണ്ട്. ഉറക്കെ ശബ്ദമുണ്ടാക്കുകയോ കൂവുകയോ ഒക്കെ ചെയ്താൽ പ്രതിധ്വനി കേൾക്കുന്നതുകൊണ്ടാണ് എക്കോ പോയിന്റ് എന്ന പേര് വന്നത്.
തുടർന്ന് ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള യാത്രയിൽ പുൽമേടുകൾ വീണ്ടും തേയിലത്തോട്ടങ്ങൾക്ക് വഴിമാറും. മൂന്നാറിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമായ ടോപ്പ് സ്റ്റേഷൻ പരിസരവും ഇവിടുത്തെ റോഡുമെല്ലാം തമിഴ്നാടിൻ്റെ അതിർത്തിക്കുള്ളിലാണ്. വണ്ടികൾ പാർക്ക് ചെയ്യുന്നിടത്ത് നിന്ന് അര കിലോമീറ്ററോളം നടക്കണം. ടോപ്പ് സ്റ്റേഷനിൽ തമിഴ്നാടിൻ്റെ വാച്ച് ടവറുണ്ട്. ഇതിലേക്ക് കയറാൻ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുക്കണം.
വാച്ച് ടവറിൽ നിന്ന് താഴെ ഇറങ്ങി മുന്നോട്ട് നടന്നാൽ അവിടെയും വ്യൂ പോയിന്റുകളുണ്ട്.
മടക്കയാത്രയിലാണ് കുണ്ടള ഡാം സന്ദർശനം. ഇടുക്കി ഡാമിൻ്റേതുപോലെ ആർച്ച് മാതൃകയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഡാമിന് മുകളിലൂടെ നടന്ന് മറുവശത്തെത്തിയാൽ കൊടൈക്കനാലിലെ പൈൻമരക്കാടുകളെ അനുസ്മരിപ്പിക്കുന്ന യൂക്കാലി മരങ്ങളുണ്ട്. ഈ ഭാഗത്താണ് ബോട്ടിംഗ്. തുഴ ബോട്ടുകളും പെഡൽ ബോട്ടുകളും കുട്ടവഞ്ചികളും ശിക്കാരവള്ളങ്ങളും എല്ലാം ഇതിലുണ്ട്.
പിന്നീട് മാട്ടുപ്പെട്ടി ഡാം സന്ദർശനം. ഇവിടെയും ബോട്ടിംഗ് ഉണ്ട്. കുട്ടവഞ്ചി സവാരി തന്നെ തിരഞ്ഞെടുത്തു. പണ്ടൊക്കെ നെയ്തെടുത്ത കുട്ടവഞ്ചികളായിരുന്നു ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അവയും ഫൈബർ കൊണ്ട് നിർമ്മിച്ചവയാണ്.
അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിലെ കൊട്ടവഞ്ചി യാത്ര നടത്തുകയാണ്. ഡാമിൻ്റെ റിസർവോയറിലാണ്. വളരെ മനോഹരമായ ഒരു ബോട്ടിംഗ് ആണിത്.
ഡാമിൻ്റെ റിസർവോയറിൽ കറങ്ങിയ ശേഷം ഇറങ്ങുന്നതിന് മുമ്പായി വഞ്ചി കറക്കുന്ന പരിപാടിയുണ്ട്. രസകരമാണെങ്കിലും തലകറക്കം വരുന്നവരും ബാലൻസ് പ്രശ്നമുള്ളവരും പേടിയുള്ളവരുമൊക്കെ അല്പം ശ്രദ്ധിക്കണം. മാട്ടുപ്പെട്ടി ഡാമിനടുത്ത് തന്നെയാണ് ടീ ഫാക്ടറി. വേണമെങ്കിൽ ഫാക്ടറി കാണുകയും ഔട്ട്ലെറ്റിൽ നിന്ന് തേയില ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും ചെയ്യാം. മാട്ടുപ്പെട്ടിയിൽ നിന്ന് മൂന്നാർ ടൗൺ വഴി ഗ്യാപ് റോഡിലെത്താനാണ് പദ്ധതി. ഗ്യാപ് റോഡിൽ government botanical garden, signal point, eucalyptus tree view point, Lockhart tea tourism, Lockhart Gap road view point, Malaikkallan cave, Periyakanal waterfalls, Anayirangal dam, elephant abode boating centre തുടങ്ങി കാണേണ്ടതായ നിരവധി സ്ഥലങ്ങളുണ്ട്.
പിന്നെയും മുന്നോട്ട് പോയാലും നിരവധി സ്ഥലങ്ങൾ കാണാനുണ്ട്. പക്ഷേ സമയം വൈകുന്നേരമായതുകൊണ്ട് അധികം ദൂരം പോകാനുള്ള സാഹചര്യമില്ല. ടോപ് സ്റ്റേഷൻ സന്ദർശന സമയം ഒന്നുകൂടി ചുരുക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി സ്ഥലങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആദ്യ ദിനത്തിൽ ഉച്ചയോടുകൂടി ടോപ്പ് സ്റ്റേഷനിലേക്ക് പോയി വൈകിട്ട് തിരിച്ചെത്തുകയും രണ്ടാം ദിവസം ഉച്ചയ്ക്ക് മുൻപ് ഇരവികുളം സന്ദർശിച്ച് തിരിച്ചെത്തുകയും ചെയ്താൽ കൂടുതൽ നന്നായി. ഗ്യാപ് റോഡിൽ ഏറ്റവും ആദ്യം കാണുക ബൊട്ടാണിക്കൽ ഗാർഡനാണ്. സമയമുണ്ടെങ്കിൽ കണ്ടിരിക്കേണ്ട മൂന്നാർ ടൗണിനടുത്തുള്ള ഏറ്റവും മനോഹരമായ സന്ദർശന കേന്ദ്രമാണ് ഇത്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മൂന്നാർ ഗ്യാപ് റോഡിലെ വ്യൂ പോയിന്റിലാണ്. ഇവിടെ നിന്ന മൂന്നാർ ടൗണിന്റെ ഒരു മൊത്തം ദൃശ്യം ലഭിക്കും. വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റാണിത്. ഇനിയും ഈ റോഡിന് നേരെ പോയാൽ ചിന്നക്കനാൽ വാട്ടർഫാൾ, അതുപോലെ തന്നെ ലോക്ക്ഹാർട്ട് വ്യൂ പോയിന്റ്, പിന്നെ ആനയിറങ്കൽ ഡാം, അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷേ ഇനി ഇന്ന് അതിന് സമയമില്ല. ഇപ്പൊ തന്നെ വൈകുന്നേരം ആറു മണിയൊക്കെ ആവാറായി. മാട്ടുപ്പെട്ടി trip കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം വൈകുന്നേരമായി. മൂന്നാർ കണ്ടു തീർക്കാൻ എന്തായാലും രണ്ട് ദിവസമൊന്നും നമുക്ക് പോരാ. ഇനിയും ഒരുപാട് കാഴ്ചകൾ മൂന്നാറും ഇടുക്കി ജില്ലയുമൊക്കെ നമുക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട്. അതിനൊക്കെ വേണമെങ്കിൽ വേറെ വരണം. അതുപോലെ ഒരുപാട് ജംഗിൾ സഫാരി, അങ്ങനെ സാഹസിക ടൂറിസത്തിൻ്റെ പുതിയ മേഖലകൾ ഒക്കെയുണ്ട്. പക്ഷേ അതിനൊക്കെ വേണമെങ്കിൽ ഇനിയും വേറെ വരണം. അങ്ങനെ എത്ര തവണ വന്നാലും ഒരുപാട് കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് മൂന്നാർ. വീണ്ടും മൂന്നാറിലേക്ക് വരാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഈ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.